വടകര മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച സി.എച്ച് അനുസ്മരണ സമ്മേളനം വടകര മുനിസിപ്പൽ സാംസ്കാരിക ചത്വരത്തിൽ നടന്നു. അനുസ്മരണം മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റി സെക്രട്ടറി ജയന്തി രാജൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ അരികുവൽക്കരിച്ചവരെയും പിന്നോക്കം പോയവരെയും ചേർത്ത് പിടിച്ച സംഘടനയാണ് മുസ്ലിം ലീഗ് പാർട്ടിയെന്നും ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നോക്കം പോയ ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും വിദ്യാഭ്യാസ രംഗത്ത് കൈപിടിച്ചുയർത്തിയ മഹാനായ നേതാവായിരുന്നു സി.എച്ച് മുഹമ്മദ് കോയയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജയന്തി രാജൻ പറഞ്ഞു.
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഇന്ന് മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് ചേർത്ത് വെച്ചു തന്ന നേതാവാണ് സി.എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്ന് പറയുന്നത്. വളരെ ചുരുങ്ങിയ നാളുകൾ മാത്രം മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നുവെങ്കിലും വളരെ വലിയൊരു ദൗത്യം അദ്ദേഹം പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ രാജ്യത്ത് നിന്നും ഈ സംസ്ഥാനത്ത് നിന്നും ആ പദവിയിൽ നിന്നും അദ്ദേഹം വിടവാങ്ങിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയിലുള്ള മുഴുവൻ ആളുകളും മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന മനുഷ്യർക്ക് മുൻപിലേക്ക് ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് വരച്ചു കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയിട്ടുള്ളത്. സി.എച്ചിനെ കുറിച്ച് പറയുന്ന ആളുകൾ സമുദായത്തെക്കുറിച്ച് ഉയരെ ഉയരെ പറയുവാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ഞാൻ സി.എച്ചിനെ കുറിച്ച് ഓർക്കുന്നത് ഞങ്ങളെ പോലെയുള്ള പിന്നോക്ക ദളിത് ന്യൂനപക്ഷ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന പിന്നോക്കം നിൽക്കുന്ന മനുഷ്യർ ഇന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ സി.എച്ച് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നത് കൊണ്ടാണ് ഞങ്ങളെ പോലെയുള്ള മനുഷ്യർക്ക് ഈ നാട്ടിലുള്ള മനുഷ്യർക്കൊപ്പം നിന്നുകൊണ്ട് ശബ്ദമുയർത്തി സംസാരിക്കുവാനുള്ള അവകാശങ്ങളും അറിവും തന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എന്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിന്റെ സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾ മുസ്ലിം ലീഗിനെ നോക്കി തീവ്രവാദികൾ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ വർഗീയവാദികൾ എന്ന് വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, വനത്താൽ ചുറ്റപ്പെട്ട ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും ലക്ഷക്കണക്കിന് മുസ്ലിം സഹോദരിമാരുടെ കൂട്ടത്തിൽ നിന്നും വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് സാമൂഹിക തലങ്ങളിലും ഔദ്യോഗിക തലങ്ങളിലുമൊക്കെ ഉയരങ്ങളിൽ നിൽക്കുന്ന ആളുകൾ ഉള്ളപ്പോൾ അവിടെ നിന്നും തികച്ചും സാമുദായികമായി പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയിൽ നിന്നും ഒരിക്കലും കടന്നു വരും എന്ന് പ്രതീക്ഷയില്ലാതിരുന്നൊരു സ്ഥാനത്തേക്ക് ഏറെ ബഹുമാന്യനായ മൺമറഞ്ഞുപോയ കാലയവനികൾക്കുള്ളിൽ നിന്നും ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ നോക്കി അഭിമാനത്തോടുകൂടി സന്തോഷപൂർവ്വം നിൽക്കുന്ന നമ്മുടെ പൂർവിക നേതാക്കൾ ബാഫക്കി തങ്ങൾ, ഖൈദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, സേട്ട് സാഹിബ്, ഉപ്പ് സാഹിബ്, ഉപ്പി സാഹിബ് അടക്കമുള്ള അനവധി അനവധി നേതാക്കൾ അവർ കടന്നുപോയ, അവരിരുന്ന, അവർ തീരുമാനമെടുത്ത ആ ഡിസിഷൻ മേക്കിംഗ് ചെയറിലേക്ക് ഒരു സാധാരണക്കാരിയായ ജയന്തി രാജൻ എന്ന് പറയുന്ന എന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ വലിയ കുടുംബത്തിന്റെ ഭാഗമാക്കുവാൻ കാണിച്ച ആ മതേതരത്വം തന്നെയാണ് അതിന്റെ മോഡൽ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. കാരണം എന്നും പിന്നോക്ക ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ, പാവപ്പെട്ടവന്റെ ആശ്രയം എന്നുള്ള നിലയിൽ, അനുഭവങ്ങളിലൂടെ പങ്കുവച്ച് കടന്നു പോകുവാൻ കഴിയുന്ന അനവധി അനവധി സംഭവ വികാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് എന്താണ് മുസ്ലിം ലീഗ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്നത്.
ജനറൽ സെക്രട്ടറി VK Azeez master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് NP Abdulla Haji അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നടത്തി.
CHൻ്റെ ഒരു പ്രത്യേകത, CH പ്രതിഭകളെ കണ്ടെത്തുക. ഒരുപാട് പ്രതിഭകളെ കണ്ടെത്തുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് പ്രതിഭകളെ സ്വന്തം മക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും കണ്ടെത്തുന്നവരെക്കാൾ ഒരു അപവാദമാണ് അങ്ങ് ഏതോ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരു കഴിവുള്ള മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യൻ അങ്ങോട്ട് തേടിപ്പോയ വ്യക്തിയാണ് CH. ചെറിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ഹജ്ജിന് പോകുന്ന സമയത്ത് ബോംബെ വഴിയേ പോവുക, അപ്പോൾ ഒരു സ്വീകരണം ഉണ്ടാവും. അത്തരത്തിലൊരു സ്വീകരണത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു സുമുഖനായ ഒരു വിദ്യാർത്ഥി കൂടിയായ ഒരു യുവാവ് CHനെ പരിചയപ്പെടാൻ വന്നത്. പരിചയപ്പെട്ടു. യുവാവ് അഡ്രസ്സുകൾ പരസ്പരം കൈമാറി. പിന്നെ എഴുത്ത് കത്തുകളായി. ആ യുവാവുമായി നല്ലൊരു ബന്ധം CH സൂക്ഷിച്ചു. പിന്നീട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ ഉമർ ഖാസി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം CHനെ ചുമതലപ്പെടുത്തി. 68 69 കാലമാണെന്ന് തോന്നുന്നു. MC ഇവിടെ ഉണ്ടായതുകൊണ്ട് പിന്നെ തെറ്റുണ്ട് തിരുത്തണം. CH വന്ന് നോക്കുമ്പം അന്ന് 4 പ്രവിശ്യയാണ് ഈ ഉമർ ഖാസി മണ്ഡലം. ഓരോ പ്രവിശ്യയിൽ നിന്നും ആ ഭാഗത്തുള്ള ഒരു സ്ഥാനാർത്ഥിനായിട്ട് വന്നാണ്. അപ്പം 4 ഭാഗത്ത് പ്രവിശ്യയിൽ നിന്ന് സ്ഥാനാർത്ഥി വന്നു. ഇതിൽ ഒരു പ്രവിശ്യയിലെ ആളെ സ്ഥാനാർത്ഥിയാക്കിയാൽ 3 പ്രവിശ്യയിലുള്ള ആളും പിണങ്ങും. അപ്പം നാലെണ്ണം തോന്നുന്നു CHനാകെ ഒരു കൺഫ്യൂഷനായി. അവസാനം സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ CHനെ അധികാരപ്പെടുത്തി.
ആ അധികാരപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സി.എച്ച് ആരെ പ്രഖ്യാപിച്ചു? ആ ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരനായ യുവാവിന്റെ അവിടെ സ്ഥാനാർത്ഥി. ആ യുവാവിന്റെ പേര് ഗുലാം മെഹമ്മൂദ് ബനാത്തുവാല എന്നായിരുന്നു.
KPCC member advocate Rijil Makkutty, MC Vadakara, Mishab Keezhariyur, P Safiya, professor K K Mahmood, MSF ജില്ലാ പ്രസിഡന്റ് അഫ്നാസ് ചോറോട് എന്നിവർ പ്രസംഗിച്ചു. PKC Rasheed നന്ദി പറഞ്ഞു.
ബ്രിട്ടീഷുകാർക്കെതിരായി ഈ നാടിനെ ജനിച്ചു വളർന്ന ഈ നാട്ടിനകത്ത് വൈദേശിക ശക്തികൾ ഈ രാജ്യത്തെ കടന്നാക്രമിക്കാൻ വന്നപ്പോ ആ വൈദേശിക ശക്തികളോട് സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഈ രാജ്യത്തെ ആയിരക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തിന് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച് ആ പോരാട്ടങ്ങളെ ചരിത്രത്തിലൂടെയാണ് ഞാനും നിങ്ങളും ഇന്ന് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോ ആ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അന്നിന്റെ നേതാക്കന്മാരെ ബ്രിട്ടീഷുകാർ തീവ്രവാദികളാണെന്ന് വിളിച്ചെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ സ്വന്തം രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള, അതിനുവേണ്ടി പോരാടുന്ന പാലസ്തീൻ ജനതയെ തീവ്രവാദികളെന്ന് വിളിക്കുമ്പോ അന്നത്തെ ഇന്ത്യൻ ജനതയും യഥാർത്ഥ തീവ്രവാദികളായിരുന്നു. ആ തീവ്രവാദം എന്ന് പറയുന്നത് ജനിച്ച നാടിൽ ജീവിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ്. ആ പോരാട്ടത്തെ ഈ രാജ്യവും ലോകവും മനസാക്ഷിയുള്ളവരെല്ലാം അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.